എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 നവംബർ മാസം വൃശ്ചികക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിലുള്ളത്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിട്ട് 2025 സുപ്രധാനമായ ചില മാറ്റങ്ങൾ, അത് അത്ര നല്ലതല്ലാത്ത ചില മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. 2025 മാർച്ച് മാസം 29-ന് ശനി ഇവരുടെ രാശിയുടെ അഞ്ചാം ഭാവത്തിലേക്ക്, മനസ്ഥാനത്തേക്ക്, മീനം രാശിയിലേക്ക് സഞ്ചരിച്ചു. അതുപോലെ തന്നെ അതേ വർഷം 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇവരുടെ അഷ്ടമ ഭാവത്തിലേക്കും സഞ്ചരിച്ചു. അഷ്ടമ വ്യാഴം ഒരു ദുരിതമാണ്. അതുപോലെ തന്നെ ആ മനസ്ഥാനത്ത് വരുന്ന ശനി അത്ര കണ്ട് കണ്ടകശനി, അഷ്ടമശനി, ഏഴശനി പോലെയുള്ള ഒരു ദോഷം അല്ലെങ്കിൽ കൂടി അതൊരു മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളുണ്ടാവുക, മനപ്രയാസം ഉണ്ടാകുന്നൊരു കാലമാണ് ശരിക്കും ശനിയുടെ അഞ്ചിലൂടെ സഞ്ചാരത്തിൻ്റെ സമയത്ത്. അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് നല്ലതല്ലാത്ത മാറ്റങ്ങൾ ഈ രാശിക്കാർക്ക് സംഭവിച്ചു. ഇവർക്ക് ഇതിനു മുൻപും ഇതിന് പിറകിലേക്ക് 2.5 വർഷവും കണ്ടകശനി ദോഷം ഉണ്ടായിരുന്നു ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട്. ഇടയ്ക്ക് ഒരു വർഷം വ്യാഴ ഏഴിൽ വന്നത് മാത്രമാണ് 2024 മെയ് മുതൽ ഏപ്രിൽ മുതൽക്ക് 25 മെയ് വരെയുള്ളൊരു വർഷം വ്യാഴം ഏഴിൽ സഞ്ചരിച്ചിരുന്നു. എങ്കിലും ആ സമയത്ത് ഒരു മാറ്റം ഉണ്ടായിരുന്നു അവരെ സംബന്ധിച്ചിട്ട്. ഈ വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമാണെങ്കിലും ശനി കണ്ടകഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് അതും കുറച്ച് ഗുണദോഷ സമ്മിശ്രമായിട്ട് തന്നെ പറയേണ്ടി വരും. എങ്കിലും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെയൊക്കെ അവർക്ക് നടന്നു കാണുമായിരിക്കും. എന്നാൽ അതിനുശേഷമുള്ള മാറ്റവും വീണ്ടും ശനിയുടെ സ്ഥിതിയും അത്ര കണ്ട് നല്ലതല്ലാതിരിക്കുന്നു. വ്യാഴത്തിൻ്റെ സ്ഥിതി ഒരു പ്രതികൂലമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ടൊരു നല്ല കാലത്തിലേക്ക് ഇവർ പ്രവേശിക്കുന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നല്ല കാലത്തിൻ്റെ ആരംഭമെന്ന് പൂർണ്ണമായി പറയാൻ കഴിയില്ല. എങ്കിൽ പോലും ഈ ശനിയുടെ മാറ്റം അഞ്ചാം ഭാവത്തിലേക്ക് വരുമ്പോൾ, അതിനുശേഷം മെയ് മാസം 14-ന് വ്യാഴം കൂടെ അഷ്ടമത്തിൽ വരുമ്പോൾ പിന്നീടുള്ള 2 മാസക്കാലം മെയ് മുതൽക്ക് ജൂലൈ പകുതി വരെ അവർക്ക് പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ കിട്ടിയിട്ടുണ്ടാവും. അവർക്ക് കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോകുമോ, കൈവിട്ട് പോകുമോ, അല്ലെങ്കിൽ എങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്ത് മുമ്പോട്ട് പോകും എന്നൊരു ആദി ഉണ്ടാവുക, അപ്രതീക്ഷിതമായൊരു സെറ്റ് ബാക്ക് ഉണ്ടാവുക, തിരിച്ചടി ഉണ്ടാകുന്ന സമയമാണ് ഇവരെ സംബന്ധിച്ചിട്ട് മെയ് പകുതി മുതൽക്ക് ജൂലൈ പകുതി വരെയുള്ള 2 മാസം. ആ 2 മാസത്തിന് ശേഷം ജൂലൈ മാസം 13-ന് ശനി വക്രം പ്രാപിക്കുമ്പോൾ ഇവർക്ക് കണ്ടകശനി ദോഷത്തിന് സമാനമായ ദോഷങ്ങൾ പറയണം. അപ്പം നിലവിൽ ഇവർക്ക് വ്യാഴം പ്രതികൂലമാണ്, അഷ്ടമത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതുകൂടാണ്ട് തന്നെ ജൂലൈ മുതൽക്ക് ശനിയും വക്രം ചെയ്തപ്പോൾ വീണ്ടും ദോഷം വർദ്ധിച്ചു. അപ്പോൾ ഇവർക്ക് മെയ് മാസം പകുതി മുതൽക്ക് ഒക്ടോബർ മാസം 19 വരെയുള്ള സമയം വളരെ രൂക്ഷമായിട്ട് തന്നെ കാണുന്നു. പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടാവും ഈ രാശിക്കാർ. ഒക്ടോബർ മാസം 18-ാം തീയതി വ്യാഴം അതിചാരം സംഭവിച്ച അടുത്ത രാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിലേക്ക് പോകുമ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് വലിയ ഗുണമാണ് ലഭിക്കുന്നത്. കാരണം എന്തൊക്കെ ദോഷങ്ങളുണ്ടെങ്കിലും സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ സ്ഥിതി, ഭാഗ്യഭാവത്തിലേക്ക് വരുന്നു. ഭാഗ്യഭാവത്തിൽ വ്യാഴം അത്യന്തം ഗുണകരമായൊരവസ്ഥയാണ്. അതുപോലെ തന്നെ ആ ഭാഗ്യഭാവം വ്യാഴത്തിൻ്റെ ഉച്ചരാശി എക്സിലേറ്റർ സൈനായിട്ടും വരുന്നു. ഉച്ചരാശിയിലുള്ള ഗ്രഹങ്ങൾക്ക് പൂർണ്ണബലവും സ്വക്ഷേത്രങ്ങളിൽ മുക്കാൽ ബലവും ബന്ധുക്ഷേത്രങ്ങളിൽ അരബലവും ശത്രുക്ഷേത്രങ്ങളിൽ കാൽബലവും നീചക്ഷേത്രങ്ങളിൽ ബലമില്ലാത്ത അവസ്ഥയുമാണ്. അപ്പോൾ ഉച്ചനായിട്ട് നിൽക്കുന്ന ഒരു ഗ്രഹം ഭാഗ്യത്തിൽ വരുന്നു, അതും വ്യാഴമായിട്ട് വരുന്നത് ഇവരെ സംബന്ധിച്ച് അത്യന്തം ഗുണകരമായ അവസ്ഥയാണ്. അത് ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ മാസം വീണ്ടും ഇനിയിപ്പോൾ ഉള്ള വർഷങ്ങളുടെ പ്രത്യേകത വ്യാഴത്തിൻ്റെ മാറ്റം, തുടർച്ചയായ അതിചാരം സംഭവിച്ച് പിന്നീട് വക്രം സംഭവിക്കുക, അങ്ങനെ രണ്ട് രാശികളിൽ വക്രം സംഭവിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ ഇനിയുള്ള എല്ലാ വർഷങ്ങളിലും തുടർച്ചയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതും ഈ മാസത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു പരിസ്ഥിതിയിൽ വ്യാഴം ഉച്ചനായിട്ട് ഇവരുടെ ഭാഗ്യഭാവത്തിൽ നിൽക്കുകയും കണ്ടകശനി ദോഷം ചെയ്ത് ശനി വക്രത്തിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു പരിസ്ഥിതിയിൽ വ്യാഴത്തിൻ്റെ വക്രം ഈ മാസം വരുന്നു. ശനിയുടെ നേർഗതി ഈ മാസം ആരംഭിക്കുന്നു അവസാനത്തോടെ. അപ്പോൾ അങ്ങനെ ഒരു വളരെയധികം മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സമയത്ത് വൃശ്ചികം രാശിക്കാരുടെ മറ്റ് ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണ്, അവർക്ക് എന്ത് ഫലമാണ് അനുഭവത്തിൽ വരിക എന്ന് നമുക്ക് വ്യക്തമായിട്ട് പരിശോധിക്കാം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിട്ട് ചുരുക്കി പറയുകയാണെങ്കിൽ കഴിഞ്ഞ മെയ് മുതൽക്ക് June, July, August, September, October കഴിഞ്ഞ 5 മാസമായിട്ട് ഇവരനുഭവിച്ചു വന്നിരുന്ന കുറച്ച് ദുരിതപൂർണമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ അനിശ്ചിതാവസ്ഥ നിറഞ്ഞ അവസ്ഥകൾക്കൊക്കെ ഒരാശ്വാസമായിട്ടാണ് നവംബർ മാസം കടന്നു വരുന്നത്. ഇവർക്ക് തീർച്ചയായിട്ടും ഒരു പുരോഗതിയും ആശ്വാസവുമുള്ള ഒരു മാസമാണ് നവംബർ. സൂര്യൻ ജന്മരാശിയിൽ നിൽക്കുന്ന ഒരു പാപനാണ് ജന്മരാശിയിൽ വരുന്നത്. പൊതുവിൽ പാപന്മാരായിട്ടുള്ള സൂര്യൻ ചൊവ്വയൊക്കെ വരുമ്പോൾ അരിഷ്ടതകളുണ്ട്. എങ്കിൽ പോലും അത് നീചരാശി കഴിഞ്ഞു വന്നിരിക്കുന്ന അടുത്ത രാശിയിലേക്കാണ് സൂര്യൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു എന്താ കുറച്ചുകൂടെ ഒരു കാര്യങ്ങൾ എളുപ്പമാവുന്ന രീതിയിലുള്ളൊരു അവസ്ഥകൾ നവംബർ പകുതിയോടെ ഇവർക്ക് അനുഭവത്തിൽ വരും. ബുധൻ വക്രഗതിയിൽ നിൽക്കുന്നത്, ഇവരുടെ രാശിയിൽ നിന്നിട്ട് അവിടുന്ന് വക്രം ചെയ്ത് 12-ാം ഭാവത്തിലേക്ക് പോകുന്നത് ഇവർ മുൻകാലങ്ങളിൽ ചെയ്തിരുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേകിച്ച് ആശയവിനിമയം സംബന്ധിച്ചിട്ടുള്ള ഇവരുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചിട്ടുള്ള പിഴവുകൾ എന്തൊക്കെയാണെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും അത് തിരുത്തുവാനും അതിലൂടെ നല്ല ഫലങ്ങൾ കിട്ടുവാനും യോഗമുണ്ട്. ശുക്രൻ ഇവരുടെ രാശിയുടെ 12-ലും പിന്നീട് ഇവരുടെ രാശിയിലേക്കും വരുന്നത് വളരെ ആശ്വാസകരമായ സ്ഥിതിയാണ്. ഇവർക്ക് ബന്ധങ്ങളിൽ നിന്ന്, കുടുംബ ബന്ധങ്ങളിൽ നിന്ന്, പ്രണയ പങ്കാളിയിൽ നിന്നോ ജീവിത പങ്കാളിയിൽ നിന്നോ സ്നേഹവും പരിചരണവും ലഭിക്കുക, ബന്ധം കൂടുതൽ ഊഷ്മളവും ഗാഢവുമായി മാറുക, അതിലൂടെ മനസ്സിന് ആനന്ദം ലഭിക്കുക, അങ്ങനെയുള്ള ഫലങ്ങളൊക്കെ പറയാം.
ചൊവ്വ ഇവരുടെ ജന്മരാശിയിൽ നിൽക്കുന്നത് ഇവർക്കൊരു സമ്മർദ്ദമുണ്ടാക്കുന്നൊരവസ്ഥയാണ്. എങ്കിൽ പോലും ഇവർക്ക് ഒരു സപ്പോർട്ടും അതുപോലെ നല്ല ഫലങ്ങളും നവംബർ മാസത്തിൻ്റെ 11-ാം തീയതി വരെ പ്രതീക്ഷിക്കാം. അതിൻ്റെ കാരണം ഇവർ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴം അതിൻ്റെ അഞ്ചാം വീക്ഷണം കൊണ്ട് ഈ ചൊവ്വയെ വീക്ഷിക്കുകയും ഗുരുമംഗളയോഗം എന്നൊരു യോഗം സംഭവിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ചൊവ്വ ജന്മരാശിയിൽ നിൽക്കുന്ന സമ്മർദ്ദങ്ങളുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് നല്ല ഫലങ്ങളാണ്, നല്ല രീതിയിലുള്ള ഫലങ്ങളാണ് ഇവരെ സംബന്ധിച്ച് നവംബർ മാസം 11-ന് വ്യാഴം വക്രത്തിൽ പോകുന്നവരെ അനുഭവത്തിൽ വരുന്നത്. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ഭാഗ്യഭാവത്തിലെ ഉച്ചസ്ഥനായിട്ടുള്ള അവസ്ഥ, പ്രതീക്ഷിക്കാത്ത ഭാഗ്യങ്ങൾ, മഹാഭാഗ്യങ്ങൾ തേടി വരുന്നൊരവസ്ഥ ഈ മാസത്തിൻ്റെ പകുതിയിൽ, ആദ്യ പകുതിയിൽ, പ്രത്യേകിച്ച് 11-ാം തീയതി വരെ അനുഭവത്തിൽ വരും. അത് വളരെ ബലത്തോടെ നിൽക്കുന്നു. ഇവരുടെ രാശിയെ വീക്ഷിക്കുകയും കൂടെ ചെയ്യുന്നു. അപ്പോൾ ഇവർ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അനുഭവിച്ചിരുന്ന മാനസിക സമ്മർദ്ദം ഇവരുടെ ശാരീരിക ആരോഗ്യത്തെയും മനസ്സിൻ്റെ ആരോഗ്യത്തെ, ശനിയുടെ സ്ഥിതി കാരണം മനസ്സിൻ്റെ ആരോഗ്യത്തെയൊക്കെ ബാധിച്ചു കാണും. അതിനൊക്കെ ഒരു താൽക്കാലിക പരിഹാരമാണ് ഉച്ചസ്ഥനായിട്ടുള്ള വ്യാഴത്തിൻ്റെ വീക്ഷണം ഈ രാശിയിലേക്ക് കിട്ടുന്നത്. അവർക്ക് ശരീരത്തിനും മനസ്സിനും ഉണർവും ഉന്മേഷവും ലഭിക്കുക. കഴിഞ്ഞ കുറച്ച് കാലമായി ഉണ്ടായിരുന്ന ഒരു ഡിപ്രഷൻ പോലുള്ളൊരു കുറച്ചൊരു അത്തരമായ അവസ്ഥകൾക്കൊരു താൽക്കാലിക പരിഹാരമായിട്ടാണ് വ്യാഴത്തിൻ്റെ വീക്ഷണം വരുന്നത്. എന്നാൽ ഇവർക്ക് ഉച്ചസ്ഥനായിട്ടുള്ള വ്യാഴം കർക്കിടകം രാശിയിൽ വക്രം ചെയ്യും. ഭാഗ്യഭാവത്തിൽ നിന്ന് വക്രം ചെയ്യുമ്പോൾ വീണ്ടും അഷ്ടമം പോലെയുള്ള ചെറിയ ദോഷങ്ങളെ പറയണം. അപ്പോൾ അവർക്ക് ഒരു ഏകദേശം ഒരു 10 ദിവസത്തേക്ക് നവംബർ മാസം ഈ ഒരു പകുതി മുതൽക്ക് ഒരു 10 ദിവസത്തേക്ക് കുറച്ച് അരിഷ്ടതകൾ പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ചില പ്രതീക്ഷിക്കുന്ന പോലെ മുമ്പോട്ട് പോകുന്നില്ല, തടസ്സങ്ങൾ വരുന്നു, അങ്ങനെയൊക്കെ ഉള്ളൊരു ഫലങ്ങൾ വരാം. അത് താൽക്കാലികമായിട്ട് മാത്രമേ ഉള്ളൂ. എന്നാൽ കാര്യങ്ങൾ വീണ്ടും ഇവർക്ക് വീണ്ടും നല്ലപോലെ തന്നെ നവംബർ മാസം അവസാന ആഴ്ചയോടുകൂടി വീണ്ടും കാര്യങ്ങൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. ഒരു താൽക്കാലികമായൊരു മാസത്തിൻ്റെ മധ്യഭാഗത്തെ താൽക്കാലികമായിട്ടൊരു ബുദ്ധിമുട്ട് വരാം. കാരണം വ്യാഴത്തിൻ്റെ വക്രവും ശനിയുടെ അഞ്ചിലെ വക്രവും രണ്ടും ഒരുമിച്ച് വരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊരു പീരീഡിന് മാത്രം ഒരു ചെറിയ ബുദ്ധിമുട്ടും മാസത്തിൻ്റെ ഒരു മധ്യഭാഗത്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ വരാം. വീണ്ടും അത് നല്ല രീതിയിലേക്ക് വരും. അതുപോലെ തന്നെ നാലാം ഭാവത്തിൽ സുഖസ്ഥാനത്ത് നിൽക്കുന്ന രാഹു ഇവർക്ക് പല രീതിയിലുള്ള എന്തോ നമുക്ക് മനസ്സുറയ്ക്കാത്തൊരവസ്ഥ, അല്ലെങ്കിൽ പെട്ടെന്ന് മൂഡ് മാറുക, അങ്ങനെ ഒരു എന്താ കുറച്ച് മുമ്പ് നല്ലതായിട്ട് തോന്നി കുറച്ച് മുമ്പ് മോശമായിട്ട് തോന്നുക, അങ്ങനെ ഒരു ഉറയ്ക്കാത്ത രീതിയിലുള്ള മനോഭാവം നമുക്കുണ്ടായേക്കാം. ഇവരുടെ രാശിയുടെ കർമ്മഭാവത്തിൽ നിൽക്കുന്ന കേതു തൊഴിൽ സംബന്ധമായിട്ട് ജോലി ഭാരം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. പൊതുവിലുള്ള ഇവരുടെ സ്ഥിതിയാണിങ്ങനെ. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ മാസം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ, കഴിഞ്ഞ 5 മാസങ്ങൾ അപേക്ഷിച്ചിട്ട് നല്ല ഫലങ്ങൾ തരുന്നൊരു മാസമാണ് ഇത്. അത്രയും മാസങ്ങൾ അപേക്ഷിച്ചിട്ടാണ് പറയുന്നത്. പൂർണ്ണമായിട്ടും നല്ല ഫലങ്ങളല്ല, മാസത്തിൻ്റെ പകുതിയിൽ കുറച്ച് അരിഷ്ടതകളുണ്ട്. ഈ മറ്റൊരു പ്രത്യേകത, ഈ കണ്ടകശനി ദോഷം ചെയ്ത് നിൽക്കുന്ന വക്രതയിൽ നിൽക്കുന്ന ശനി ഈ മാസം അവസാനം നേർഗതിയിൽ വരുന്നു.
അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ വക്രവും വരുന്നു, തുടർന്ന് അങ്ങോട്ട് വരുന്നു. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് 2026 മാർച്ച് മാസം പകുതി വരെ ഇവർക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങളും വളരെ നല്ല ആശ്വാസവും ലഭിക്കും. കണ്ടകശനി ദോഷം ഈ മാസം അവസാനം വരെ പറയേണ്ടതായിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അഞ്ചിൽ ശനിയാണ്. അഞ്ചിൽ ശനി മനക്ലേശം ഉണ്ടാക്കുമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ സ്ഥിതി ശനിയുടെ ഉണ്ടെങ്കിൽ കൂടി വ്യാഴം ഈ രാശിയിൽ ഭാഗ്യഭാവത്തിൽ വക്രം ചെയ്യുന്നത് ഡിസംബർ 5 വരെയുള്ളൂ. പിന്നീട് വക്രം ചെയ്യുന്നത് മിഥുനം രാശിയിൽ, അഷ്ടമരാശിയിലാണ്. അഷ്ടമരാശിയിലെ വ്യാഴത്തിൻ്റെ വക്രം ഇവർക്ക് ഏകദേശം 4 മാസക്കാലത്തോളം അനുകൂലമാണ്. അപ്പോൾ അങ്ങനെ അനുകൂലമായിട്ട് നിൽക്കുന്ന വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ട് അഞ്ചിലെ ശനിയെ കൊണ്ട് മാർച്ച് മാസം പകുതി വരെ ദോഷങ്ങൾ പറയേണ്ടതായിട്ടില്ല. അപ്പോൾ ഇവർക്ക് ഈ മാസം മുതൽ ക്രമാനുഗതമായിട്ടുള്ളൊരു മാറ്റമാണ് അനുഭവത്തിൽ വരുന്നത്. അത് ഏകദേശം 4 മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു 4-4.5 മാസത്തോളം നീണ്ടു നിൽക്കുന്ന നല്ല മാറ്റങ്ങളാണ് വൃശ്ചികം രാശിക്കാർക്ക് നവംബർ മാസം മുതൽക്ക് അനുഭവത്തിൽ വരുന്നത്. ഇടയ്ക്കൊരു കുറച്ച് ദിവസം നവംബർ മാസത്തിൻ്റെ മധ്യഭാഗം ഒരു 10 ദിവസം ചെറിയ അരിഷ്ടതകൾ വരാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ പൊതുവായ ഫലങ്ങളും. ഇവരുടെ പരിഹാരാർത്ഥം പറയേണ്ടത് ഈ വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥിതി ഈ മാസം ശനി വക്രഗതിയിലായതുകൊണ്ട് ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്രങ്ങൾ ദർശിക്കുക, യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി, എള്ളുപായസം തുടങ്ങിയ വഴിപാടുകൾ ഓരോ ആഴ്ചകളിലും മാറി മാറി ചെയ്യുക. വീണ്ടും മനസ്ഥാനത്തേക്ക് വരുമ്പോഴും അത്ര നല്ലതല്ല. അപ്പോൾ മാസത്തിലൊന്ന് വെച്ചിട്ട് നവംബർ മാസം കഴിഞ്ഞാൽ പിന്നെ മാസത്തിലൊന്ന് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ എന്നത് കൂടാതെ വ്യാഴത്തിൻ്റെ സ്ഥിതി കുറച്ചൊരു ഇടയ്ക്ക് അഷ്ടമത്തിലാണ് വക്രം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഭാഗ്യഭാവത്തിൽ വക്രം ചെയ്യുമ്പോൾ അഷ്ടമത്തിൻ്റെ ഫലമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നൊരു ആ പാട് കുഴഞ്ഞു മറിഞ്ഞ രീതിയിലുള്ളൊരു ഗ്രഹസ്ഥിതിയാണ്. പെട്ടെന്നുള്ള രാശി മാറ്റങ്ങൾ സംഭവിക്കുന്നു. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ഒരു പൂർണ്ണമായ നിയന്ത്രണത്തിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുകൾ തോന്നിയേക്കാം. അതിനെ പ്രതിരോധിക്കുന്നതിനായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വ്യാഴാഴ്ചകൾ ദർശിക്കുകയും ശ്രീകൃഷ്ണന് തുളസിമാല ചാർത്തുക, തൃക്കൈവണ്ണ വഴിപാട് നടത്തുക, പാൽപ്പായസം, അതുപോലെ തന്നെ മഞ്ഞപ്പെട്ട് നടക്കി സമർപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള വഴിപാടുകൾ ചെയ്തു പോരുക. ഇങ്ങനെ ചെയ്യുന്ന വഴി നമുക്ക് കുറച്ചുകൂടി നല്ല ഫലങ്ങൾ, ഈ മാസത്തെ നല്ല ഫലങ്ങൾ കുറച്ചുകൂടി അനുഭവവേദ്യമാവുന്നതിനും ആ ശനിയുടെയും വ്യാഴത്തിൻ്റെയൊക്കെ ദോഷം നന്നായി കുറയുന്നതിനും കാരണമാവും. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവിലുള്ള ഫലങ്ങളും പരിഹാരങ്ങളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ വൃശ്ചികം രാശിയിൽപ്പെട്ട എല്ലാവർക്കും ഒരു നല്ല കാലത്തിൻ്റെ, ഒരു ആശ്വാസം നിറഞ്ഞ ഒരു കാലത്തിൻ്റെയും നല്ല മാറ്റങ്ങളുടെയും ഒരു അനുഭവം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.